Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വോട്ട് കൊള്ളക്കാരിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി S D P I Keezhattoor panchayat committee പദയാത്ര സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് നാസർ അമാനത്ത് ജാഥ ക്യാപ്റ്റനായി ആക്കപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച പദയാത്ര മഖാമ്പടിയിൽ സമാപിച്ചു.
വോട്ട് കൊള്ളയ്ക്കെതിരെ എസ് ഡി പി ഐ രാജ്യവ്യാപകമായി നടത്തുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി പദയാത്ര നടത്തിയത്. പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് നാസർ അമാനത്ത് ജാഥ ക്യാപ്റ്റനായി ആക്കപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച യാത്ര ജില്ലാ general secretary Murshid Shameem flag off ചെയ്തു.
ഈ നാല് തൂണുകളിൽ ഊന്നിക്കൊണ്ടാണ് രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിൽക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബി ജെ പി ഗവൺമെന്റ് ഏഹ്, തുടർച്ചയായി അധികാരത്തിൽ വരുന്ന സമയത്ത് പരമത വിദ്വേഷം കൊണ്ട് മാത്രം രാജ്യത്തിന്റെ അധികാരം തുടർച്ചയായി കൈക്കലാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് ഇവിടെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടക്കുന്നത്. അതിനുവേണ്ടി അവർ ചെയ്തത്, അവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, ആർ എസ് എസ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇന്ത്യ രാജ്യത്തിന്റെ അധികാരം നിലനിർത്തണമെങ്കിൽ ഇവിടെ പരമത വിദ്യാഭ്യാസം വിദ്വേഷം പകർത്തിയത് കൊണ്ടോ അക്രമങ്ങൾ മാത്രം നടത്തിയത് കൊണ്ടോ കഴിയില്ല എന്നുള്ളത്. അവിടെയാണ് ആർ എസ് എസ് കൃത്യമായി പ്ലാൻ ചെയ്യുന്നത്, എങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരുതിയിൽ വരുത്താം. ഒരു സുപ്രഭാതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിൽ തൊള്ളായിരത്തി എൺപത്തി
പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി മിസ്അബ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് സൈനുൽ ആബിദ്, നാസർ ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. മഖാമ്പടിയിൽ നടന്ന പൊതുസമ്മേളനം എസ് ഡി പി ഐ മണ്ണാർക്കാട് മണ്ഡലം ജോയിന്റ് സെക്രട്ടറി നസീഹ് സത്താർ ഉദ്ഘാടനം ചെയ്തു. News bureau, Keezhattoor.